അത്യന്തം ദാരുണമായൊരു സംഭവം. Malappuram താനൂരിൽ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ അമ്മ കൊന്നു കുഴിച്ചുമൂടിയെന്ന സംശയം. ഒട്ടുംപുറം സ്വദേശിനിയായ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അരുൺ അമർനാഥാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, അത്യന്തം ഗൗരവതരം. ഇത് എത്ര തവണയായി ഇങ്ങനെ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുന്നു. ഇതിപ്പോൾ കൊന്നു കുഴിച്ചുമൂടിയെന്ന സംശയം, ഇത് സ്ഥിരീകരിക്കുന്നുണ്ടോ പോലീസ്?
അനശ്വര, താനൂർ സി ഐക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. യുവതി പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ആണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് പ്രസവം നടക്കുന്നു. അങ്ങനെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ മൂന്ന് കുട്ടികൾക്കൊപ്പവും അമ്മയ്ക്കൊപ്പവുമാണ് ഈ യുവതി താമസിച്ചുകൊണ്ടിരുന്നത്. നാലാമത്തെ പ്രസവമായിരുന്നു ഇത്. അപ്പോൾ അമ്മ ഉറങ്ങുന്ന സമയം നോക്കി ഈ കുഞ്ഞിനെ കൊന്ന് കുഴിച്ചു മൂടി എന്നാണ് ഈ പോലീസിന് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഭർത്താവുമായി ഏകദേശം ഒരു വർഷത്തിനോളം അടുത്തായി അകന്ന് താമസിക്കുകയായിരുന്നു. അത് അത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് ഈ പ്രസവം കുഞ്ഞ് നടന്നതായി മറ്റാരും പുറത്തറിയരുത് എന്നുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയെന്നും എന്തായാലും മൊഴി നൽകിയിരിക്കുന്നുണ്ട്. പോലീസ് കൂടുതൽ വിശദാംശങ്ങളൊന്നും ഈ മണിക്കൂറിൽ നമുക്ക് പുറത്തുവിടുന്നില്ല. മൃതദേഹം കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും എന്നുള്ളതാണ് എന്തായാലും ഈ മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അനശ്വര.